C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ വൈകിട്ട് പൂവാല ശല്യവും തിരക്കേറുന്നതും വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും ബാധിക്കുന്നത് പരിഹരിക്കാൻ നടപടിയുമായി പോലീസ്. വൈകിട്ട് സ്കൂൾ വിട്ടാൽ സ്റ്റാൻഡിലെത്താതെ പോകാവുന്ന വിദ്യാർത്ഥികൾ സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറണമെന്നാണ് നിർദ്ദേശം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന P V Anwar all India Trinamool കോൺഗ്രസിന്റെ പേരും ദേശീയ നേതാക്കളുടെ പേരും പാർട്ടി പതാകയും ചിഹ്നവും ഉപയോഗിക്കുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളുടെ രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയായി. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന P V Anwar all India Trinamool കോൺഗ്രസിന്റെ പേരും ദേശീയ നേതാക്കളുടെ പേരും പാർട്ടി പതാകയും ചിഹ്നവും ഉപയോഗിക്കുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ ഇവിടുത്തെ ഈ പത്തൊമ്പതാം തീയതി നടക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന പി വി അൻവർ ആ, തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ നേതാക്കളുടെ, ദേശീയ നേതാക്കളുടെ ഏഹ്, പേരും ചിഹ്നവും പതാകയും എല്ലാം ഉപയോഗിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ കളക്ടറേറ്റിലൊരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ ഇദ്ദേഹം മത്സരിക്കാൻ നിന്നപ്പോ ആ നാമനിർദ്ദേശ പത്രിക തള്ളിയതാണ്. അതിനുശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഇപ്പോ മത്സരിക്കാനായിട്ട് പത്രിക കൊടുത്തിരിക്കുന്നത്. അതില് ഈ ദേശീയ നേതാക്കളുടെ പേരും പതാകയും എല്ലാം ദുരുപയോഗം ചെയ്യാണ്. കാരണം അതുമായി ഒരു ബന്ധമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ അൻവർ. ഇത് ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്. പ്രസിഡന്റോ മറ്റുള്ള ഭാരവാഹികളോ ആരും തന്നെ അറിയാതെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഇവിടുത്തെ വോട്ടർമാരില് ഇവിടുത്തെ വോട്ടർമാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഇത് പോകുന്നത്.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ നൽകിയ നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിയതാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാതെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പേരും നേതാക്കളുടെ ചിത്രങ്ങളും ചിഹ്നവും പതാകയും അൻവർ ഉപയോഗിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് പാർട്ടിക്ക് അവമതിപ്പും വോട്ടർമാരിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുവാനും കാരണമാകും. അതിനാൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത തൃണമൂൽ കോൺഗ്രസിന്റെ പതാക ഉപയോഗിച്ചുള്ള പ്രചരണം തടയുമെന്നും അവ പിടിച്ചെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കളക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടനയിൽ കോർഡിനേറ്റർ, ചീഫ് കോർഡിനേറ്റർ തസ്തികകൾ തുടങ്ങി ഇല്ലാത്ത തസ്തികകൾ ഉപയോഗിച്ചും തിരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തടയണമെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലിസി എലിസബത്ത്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എം കെ അലി, ഡോക്ടർ എൽദോ എബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. C C N Malappuram. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളുടെ രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയായി. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. ഒന്നാം ഘട്ട റാൻഡമൈസേഷനിൽ അനുവദിച്ചു കിട്ടിയ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വി വി പാറ്റുകളും റാൻഡം അടിസ്ഥാനത്തിൽ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയർ വഴി അനുവദിച്ചു നൽകുന്ന പ്രക്രിയയാണിത്. മണ്ഡലത്തിലെ ഓരോ ബൂത്തിലേക്കും ഏത് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ പ്രക്രിയ വഴിയാണ്. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയർ വഴി വോട്ടിംഗ് യന്ത്രങ്ങളുടെ റാൻഡമൈസേഷൻ പൂർത്തിയാക്കിയത്. വരണാധികാരിയും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ ത്രിപാഠി, തിരഞ്ഞെടുപ്പ് പൊതുനിരീക്ഷകനായ കെ വി മുരളീധരൻ, പോലീസ് നിരീക്ഷകൻ അരുൺ ശംഖുഗിരി, ചിലവ് നിരീക്ഷകൻ അങ്കിത് ആനന്ദ്, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. റാൻഡമൈസേഷനു ശേഷം വോട്ടിംഗ് മെഷീനുകൾ പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കൊണ്ടുപോയി. ജൂൺ പതിനെട്ടിനാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം. ജൂൺ പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കും. ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ വരെ യന്ത്രങ്ങൾ ഇതേ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും. C C N Malappuram. Cherpulassery നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി ഈദ് സൗഹൃദ സംഗമം നടത്തി. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ മുൻ പ്രധാനാധ്യാപിക എം ഗീതകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ റിട്ടയർ ആയി എന്നുള്ള ഒരു പദവി ഏറ്റെടുക്കണമല്ലോ. സത്യത്തിൽ അതങ്ങോട്ട് അംഗീകരിക്കാൻ ഇപ്പോഴും മനസ്സ് വരുന്നില്ല. റിട്ടയർ ആയോ എന്ന് പോലും സംശയിക്കാറുണ്ട്. എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടില്ല ഇതുവരെ. ദിവസവും സ്കൂളിൽ തന്നെ ആയിരുന്നു അത് കഴിഞ്ഞിട്ടും. എന്നാലും ഇന്നത്തെ ഈ പരിപാടിക്ക് നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇത്തരം സംഗമങ്ങൾ സമൂഹത്തിൽ വേറിട്ട ഒരനുഭവം തന്നെയാണ്. എവിടെയായാലും കുട്ടികൾക്ക് നന്മ ആ വാക്ക് പറഞ്ഞു കൊടുക്കുന്നതിലെ ഇത്തരം പ്രവൃത്തികൾക്ക് നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴല്ലേ അവർക്ക് അതിലിവിടെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ശാന്തസുന്ദരമായ ഈ ഒരു അന്തരീക്ഷം എന്നെ വളരെ ആകർഷിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞു പോയത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ നാല് മണിക്കെന്ന് പറഞ്ഞു, നാല് മണിക്ക് ഇവിടെ എത്തി, അത്രയേ ഉള്ളൂ. പക്ഷെ ആ ഒരു മനോഹര ദൃശ്യം, ആ മൈലാഞ്ചി മത്സരം, അതും കണ്ട് അവിടെ ഇരിക്കുന്ന ബുക്കുകളിലൂടെ കണ്ണോടിച്ചപ്പോൾ ഒരു മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞില്ല.
മെഹന്തി ഫെസ്റ്റും മറ്റ് കലാപരിപാടികളും നന്മയുടെ ഈദ് സൗഹൃദ സംഗമത്തോടനുബന്ധിച്ച് നടന്നു. വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ മറ്റംഗങ്ങളും പങ്കെടുത്തു. C C N Cherpulassery.
Sreekrishnapuram panchayat Punnamparambu A D S വാർഷികം ആഘോഷിച്ചു.
അയൽക്കൂട്ട സംഗമം, അനുമോദന സദസ്, ആദരവ്, സ്നേഹനിധി വിതരണം, കാർബൺ ന്യൂട്രൽ വാർഡാക്കുന്നതിന്റെ ഭാഗമായി അയൽക്കൂട്ടാംഗങ്ങൾക്ക് വൃക്ഷത്തൈ വിതരണം എന്നിവയും നടന്നു. വാർഷികാഘോഷ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തുകളുടെ പട്ടിക എടുത്ത് നോക്കുമ്പോഴും കേരളത്തിൽ ഏറ്റവും നന്നായി പഞ്ചായത്ത് സംവിധാനത്തെ, അധികാര വികേന്ദ്രീകൃത ആസൂത്രണ പ്രവർത്തനത്തെ ഏറ്റവും നന്നായി താഴെ തട്ടിലുള്ള ജനങ്ങളിൽ എത്തിച്ച് ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കണമെന്നും അത് സംഘടിപ്പിക്കുന്നതിൽ എങ്ങനെയാണ് ജനകീയമായ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക എന്നും കൃത്യമായി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞു വെക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ശ്രീകൃഷ്ണപുരം. ഈ ഗ്രാമപഞ്ചായത്തിന്റെ തുടക്കക്കാർ നേരത്തെ പറഞ്ഞു, അരവിന്ദ മാഷ് തുടങ്ങിയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ മാഷ് തുടങ്ങി വെച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ അടുത്തടുത്ത് വന്ന ഭരണസമിതികളെല്ലാം അതേ അർത്ഥത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതങ്ങനെ കയ്യേറ്റി വന്ന് ഇപ്പോൾ രാജികയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനത്തിൽ എത്തി നിൽക്കുന്നു. വീണ്ടും ഇത് മുന്നോട്ട് പോകണം. അപ്പോൾ മുന്നോട്ട് പോകണമെങ്കിൽ അതിനനുസരിച്ചുള്ള നല്ല ഉത്തരവാദിത്തം ഇവിടുത്തെ കൃത്യമായി ജനങ്ങളുടെയൊക്കെ നേതൃത്വത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക പ്രസ്ഥാനങ്ങളുമൊക്കെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. വാർഡ് എട്ട് സി ഡി എസ് അംഗം എൻ വിദ്യ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Haridasan, C D S chairperson Soumya, വാർഡംഗങ്ങളായ K Dwarakanathan, Lini, Rajashree, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ രാജേഷ് പാർത്തല, വിനോദ് കുമാർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. C C N Kadampazhipuram.
ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് D Y F I Kadambur east unit cricket tournament സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ഒൻപത് ടീമുകളിൽ നിന്നായി എൺപത്തിയൊന്ന് പേർ ടൂർണമെന്റിൽ പങ്കെടുത്തു. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും കിരീടവും നേടി ബൊക്ക സ്പോർട്ടിംഗ് വരോട് ഒന്നാം സ്ഥാനം നേടി. ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയും കിരീടവും നേടി ഡെവിൾസ് കടമ്പൂർ രണ്ടാം സ്ഥാനക്കാരായി. വാസ്ക് വേങ്ങശ്ശേരി, യുവ അക്കിപ്പാടം എന്നീ ടീമുകൾ യഥാക്രമം മൂന്ന്, നാല് സ്ഥാനങ്ങൾ നേടി. ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ P B Binosh, K P Vishnu, V P Ramadas, K P Ranjith എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C N Kadampazhipuram. Nilambur ഉപതെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോർപ്പറേറ്റ് ശക്തികൾക്കും അവരുടെ പാദസേവകരായ ഭരണവർഗങ്ങൾക്കും എതിരായ ഒരു ജനവിധിയാണ് വേണ്ടതെന്നും C P I Red Star സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടതുപക്ഷ ശക്തികളായി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഇടതുപക്ഷത്തിന്റെ ആ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന വ്യവസ്ഥാപിത ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, C P I, C P M ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ബൂർഷ്വാ ഭരണവർഗ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലാത്ത രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ ഒമ്പതാമത്തെ വർഷക്കാലം ഒമ്പത് വർഷക്കാലം അധികാരത്തിൽ ഇരുന്ന ഈ കാലത്ത് ഉടനീളം മോഡിയുടെ കോർപ്പറേറ്റ് നയങ്ങളെ പിന്താങ്ങുകയും അത് സംസ്ഥാനത്തിന്റെ സാഹചര്യങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്.
ജനാധിപത്യ ബദൽ എന്ന രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാനും നേടിയെടുക്കാനുമുള്ള ഒരു ജനവിധിയാണ് യഥാർത്ഥത്തിൽ ജനങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടത്. എല്ലാ അവകാശങ്ങളും കവർന്നെടുത്തുകൊണ്ട് കടുത്ത ചൂഷണം, അടിച്ചമർത്തൽ തുടങ്ങിയ ജനാധിപത്യ വിരുദ്ധമായ നയങ്ങൾ അവരുടെ മേൽ കേന്ദ്ര ഭരണകൂടം അടിച്ചേൽപ്പിക്കുകയാണ്. ഏറ്റവും മനുഷ്യത്വരഹിതമായ രീതിയിൽ നികുതി ഭാരം തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും പ്രവാസികൾക്കും മേൽ ചുമത്തുകയാണ്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമാകുന്നു. സംസ്ഥാനത്തെ അടിസ്ഥാന രാഷ്ട്രീയ പ്രശ്നമായി ഇന്നും നിലനിൽക്കുന്ന ഭൂപ്രശ്നത്തോട് ഇരു മുന്നണികളും മുഴുവൻ ഭരണവർഗ പ്രസ്ഥാനങ്ങളും ഒരേ നിലപാടുകളാണ് കൈക്കൊള്ളുന്നത്. കേരളത്തിൽ അഞ്ചേകാൽ ലക്ഷം ഏക്കർ ഭൂമി നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായി ഏഴു പതിറ്റാണ്ടുകളായി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന വിദേശ കോർപ്പറേറ്റ് കമ്പനികളെ സംരക്ഷിക്കുകയാണ് ഇവർ എല്ലാവരും ചെയ്യുന്നതെന്നും C P I Red Star ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ഭാരവാഹികളായ M P Kunhikanaran, A M Akhilkumar, K Baburaj, V A Balakrishnan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. C C N Malappuram.
മദ്യാധികാര വാഴ്ചയ്ക്കെതിരെ ജനാധികാര വിപ്ലവം എന്ന സന്ദേശമുയർത്തി ജൂൺ പന്ത്രണ്ട് മുതൽ നിലമ്പൂർ മണ്ഡലത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് കേരള മദ്യനിരോധന സമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രത്യക്ഷമായി പറയാ, ഞങ്ങള് ഇതുവരെ ഈ സത്യാഗ്രഹം തുടങ്ങിയതിനു ശേഷം നാല് ഉപതെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. നാലിലും ഞങ്ങളുടെ മുദ്രാവാക്യം ഇതാണ്: നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന എൽ ഡി എഫിനെ തിരുത്തുക. അതിന്റെ അനുബന്ധമായാണ് മറ്റാശയങ്ങൾ അതിലെഴുതി ചേർത്തിരിക്കുന്നത്. അപ്പം നിശ്ചയമായും എൽ ഡി എഫിന്റെ മദ്യനയത്തെയാണ് തിരുത്തേണ്ടത്. അതാണ് എൽ ഡി എഫിനെതിരെയുള്ള പ്രവർത്തനമല്ല. കാരണം എൽ ഡി എഫ് മദ്യവ്യാപാരത്തിൽ നാടിനെതിരെയാണ് മുന്നേറുന്നത്. അതുകൊണ്ട് ആ കാര്യം ഞങ്ങളെ ഇലക്ഷനിൽ പറയാനുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പറയും. ഉണ്ടല്ലോ, അത് കൃത്യമായി പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ അഞ്ച് ദിവസം ഞങ്ങൾ പരമാവധി ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവിടെ പ്രചാരണം നടത്തുന്നുണ്ട്, ഇതേ ആവശ്യവുമായി.
ഇടതു സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് മണ്ഡലത്തിൽ നാല് ദിവസം പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്ത് ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒൻപത് കൊല്ലം കൊണ്ട് ഇപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ബാറുകളായി ഉയർന്നു. ഒരു ബാർ മാത്രമുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഇരുപത്തിയേഴ് ബാറുകളാണ് പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണകൂടങ്ങളുടെ മദ്യനിരോധനാധികാരം പുനഃസ്ഥാപിക്കുക, എൽ പി സ്കൂൾ തലം മുതൽ പാഠപുസ്തകങ്ങളിൽ ലഹരിവിരുദ്ധ ഭാഗം ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് വാഹനജാഥ സംഘടിപ്പിക്കുന്നതെന്ന് സമിതി സംസ്ഥാന president Iyyacheri Kunhikrishnan, professor T M Raveendran, professor Chinnamma, Iyyacheri Padmini, Majeed Madampat എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C C N Malappuram. Perinthalmanna Pathaikkara Thottakkarappadi അനശ്വര വായനശാലയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ S L C, plus two, L S S, U S S വിജയികളായ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ വായനശാല സെക്രട്ടറി പി പി സുനിൽ സ്വാഗതം പറഞ്ഞു. വായനശാല പ്രസിഡന്റ് പി പ്രദീപ് അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് അമ്മിണി ഉദ്ഘാടനം ചെയ്തു. Perinthalmanna government boys high school chemistry അധ്യാപകൻ ദീപു എസ് പിള്ള, നീന്തൽ പരിശീലക നളിനി ദേവി, പി രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. എ കെ രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു. C C N Perinthalmanna. സ്വപ്നഗൃഹങ്ങൾ വർണ്ണാഭമാക്കാൻ കേരള പെയിന്റ്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് മലപ്പുറം മക്കരപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി ഉദ്ഘാടനം നിർവഹിച്ചു. ഭംഗിയുള്ള ചുമരുകൾ മാത്രമല്ല, ആ ചുവരുകൾക്കുള്ളിൽ ആരോഗ്യത്തിന്റെ കരുതൽ കൂടി നൽകുകയാണ് കേരള പെയിന്റ്സ്. വിഷരഹിതവും കവറേജ് കൂടുതലുമുള്ള പെയിന്റുകളുമായാണ് മലപ്പുറം മക്കരപ്പറമ്പിൽ കേരള പെയിന്റിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്.
പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഫ്രീ ഹോം ഡെലിവറിയിൽ ഉപഭോക്താക്കൾക്ക് പെയിന്റ് ഉൽപ്പന്നങ്ങൾ ലഭിക്കും. മനുഷ്യന്റെ ആരോഗ്യത്തിന് ദോഷമില്ലാത്തതും ചിലവ് കുറയ്ക്കുന്നതുമായ കേരള പെയിന്റ് പോയ്സൺ ഫ്രീ ശ്രേണിയിൽപ്പെട്ട ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയിൽ നിർമ്മിക്കുന്നത് കൊണ്ടുതന്നെ കൂടുതൽ കവറേജ് ലഭിക്കുമെന്നും അതുവഴി ഉപഭോക്താക്കൾക്ക് പെയിന്റിംഗ് ചിലവിൽ നാൽപ്പത് ശതമാനം വരെ കുറവ് വരുത്താൻ സാധിക്കുമെന്നും അതോടൊപ്പം മനുഷ്യന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കാത്ത പെയിന്റുകളാണ് ഇവിടെ തയ്യാറാക്കുന്നതെന്നും കേരള പെയിന്റ്സ് ചെയർമാൻ ജോസഫ് ലിജോ പറഞ്ഞു.
ഞങ്ങൾ ആരോടും മത്സരത്തിനില്ല. ഇതൊരു തുടക്കമാണ്. ആരോഗ്യരംഗത്ത് ഒരു പുതിയ ഉണർവ് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പെയിന്റ് വഴി എങ്ങനെ മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഒരു തുടർച്ചയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കവറേജുള്ള, കൂടുതൽ ആൾക്കാർക്ക് പൈസ കുറവിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പെയിന്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മലപ്പുറത്ത് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ, ആദ്യം കുറ്റിപ്പുറത്ത് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയതിന് ശേഷം രണ്ടാമത് മലപ്പുറത്ത് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ അതിനുള്ള കാരണം വളരെ വ്യക്തമാണ്. കാരണം മലപ്പുറത്തുള്ളവർ നൽകിയ പിന്തുണ തന്നെയാണ്. മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ വളരെ വളരെ അധികം പിന്തുണ നൽകിയത് കൊണ്ട് തന്നെയാണ് മലപ്പുറത്ത് രണ്ടാമത്തെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോയിസൺ ഫ്രീ പെയിന്റ് ആണെന്നുള്ളതാണ്.
ഫാക്ടറി ഔട്ട്ലെറ്റ് മുൻ മന്ത്രിയും എം എൽ എയുമായ മഞ്ഞളാംകുഴി അലി ഉദ്ഘാടനം ചെയ്തു. കുറഞ്ഞ ചിലവിൽ കൂടുതൽ കവറേജും ഒപ്പം പത്തു വർഷം വരെ വാറന്റിയും നൽകുന്ന പെയിന്റ് മൂലം മറ്റാരോഗ്യ പ്രശ്നങ്ങളും ഇല്ലെന്ന് എം എൽ എ പറഞ്ഞു.
എറണാകുളത്തെ ഫാക്ടറിയിൽ നിന്ന് നിർമ്മിക്കുന്ന കേരള പെയിന്റ്സ് എന്ന ഈ സ്ഥാപനം വളരെ വലിയ ഗുണങ്ങളോട് കൂടിയാണ് ഒരു ആദ്യത്തെ പ്രോഡക്റ്റ് തന്നെ പുറത്തിറക്കുന്നത്. ഇതിൻ്റെ കവറേജ് മറ്റുള്ള പെയിന്റുകളൊക്കെ അപേക്ഷിച്ച് കൂടുതലുണ്ടാവുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വിലയും വലിയ കോമ്പറ്റീറ്റീവാണ്. പത്ത് വർഷത്തെ ഗ്യാരണ്ടി നൽകുമെന്നാണ് ഇതിൻ്റെ പിന്നെ ഫാക്ടറി അറിയിക്കുന്നത്. ഒരു സംശയമില്ല, നമ്മുടെ കേരളത്തിൽ വളരെ കൂടുതൽ പെയിന്റ് ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമുക്കൊക്കെ അതിൻ്റെ വലിയ ഗുണമുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
പെയിന്റർമാരുടെയും തൊഴിലാളികളുടെയും ആരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന കേരള പെയിന്റ് ഒട്ടേറെ റിസർച്ചിലൂടെ ഉണ്ടായതാണെന്നും നമ്മുടെ നാട്ടിലെ സംരംഭങ്ങൾക്ക് നമ്മൾ കൂടുതൽ പിന്തുണ നൽകണമെന്നും മുൻ എം എൽ എയും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ വി ശശികുമാർ പറഞ്ഞു.
കേരള പെയിന്റ്സിൻ്റെ പുതിയ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ എം എൽ എ മഞ്ഞളാംകുഴി അലിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഇവർ പറഞ്ഞത്, പെയിന്റർമാർക്കോ ഉപഭോക്താക്കൾക്കോ വീടോ മറ്റ് സ്ഥാപനങ്ങളോ ഉപയോഗിക്കുന്നവർക്കോ പോയ്സൺ വളരെ ലെസ്സായിരിക്കും, ഉണ്ടാവില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അത് ശാസ്ത്രീയമായൊരു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പെയിൻറ് രൂപപ്പെടുത്തിയതെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ ലേബർ ഫ്രണ്ട്ലിയാണ്, ഹ്യൂമൻ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഈ ഈ പരീക്ഷണം നല്ല വിജയമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
പെയിന്റിംഗ് എന്നുള്ള നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു നിത്യ ഘടകമായി മാറിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേരള പെയിന്റ്സ് എന്ന് പറയുന്ന പെയിന്റ് നമ്മുടെ നാട്ടിൽ ലഭ്യമാകാൻ വേണ്ടി പോകുന്നത്. ഇതിന് പിന്നെ ഈ പെയിന്റിന് മറ്റ് പെയിന്റിന് വ്യത്യസ്തമായ ഒരുപാട് ഗുണഗണങ്ങൾ അവർ പറയുന്നുണ്ട്. മനുഷ്യന് മനുഷ്യജീവൻ പിന്നെ ഹാനികരമായിട്ടുള്ള ഒരു ഘടകവും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. പലപ്പോഴും നമ്മൾ ഭംഗിക്കും നിറത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ മനുഷ്യന് അതിന്റെ ആരോഗ്യപരമായ വിഷയങ്ങൾ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുകയാണ് ഇങ്ങനെ ഒരു ബ്രാൻഡ് നമ്മുടെ മുന്നിൽ വരുന്നത്. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് സ്വിസ് ടെക്നോളജി പ്രകാരമാണ് ഈ പെയിന്റ് നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പതിനെട്ടോളം പിന്നെ കെമിക്കലാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഇതിനേക്കാൾ കൂടുതൽ പിന്നെ പിന്നെ ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് അത് പലതും മനുഷ്യന്റെ ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ കേരള പെയിന്റ്സ് എന്ന് ഈ പറയപ്പെടുന്ന ഈ ബ്രാൻഡ് നമ്മളെ നാട്ടിലുള്ള എല്ലാ പിന്നെ നിർമ്മിതികൾക്കും അതിന്റെ പിന്നെ മാറ്റുകൂട്ടുന്ന കാര്യത്തിലേക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മലപ്പുറം കുറ്റിപ്പുറത്തും കേരള പെയിന്റ് ഔട്ട്ലെറ്റ് ഉണ്ട്. പെയിന്റുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒൻപത് ഏഴ് നാല് അഞ്ച് എട്ട് അഞ്ച് ഒന്ന് ഒൻപത് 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 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
C C N Perinthalmanna. Shoranur bus സ്റ്റാൻഡിൽ വൈകിട്ട് പൂവാല ശല്യവും തിരക്കേറുന്നതും വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും ബാധിക്കുന്നത് പരിഹരിക്കാൻ നടപടിയുമായി പോലീസ്. വൈകിട്ട് സ്കൂൾ വിട്ടാൽ സ്റ്റാൻഡിലെത്താതെ പോകാവുന്ന വിദ്യാർത്ഥികൾ സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറണമെന്നാണ് നിർദ്ദേശം. ബസ് സ്റ്റാൻഡിലെത്തി പോകേണ്ടവർ മാത്രം എത്തിയാൽ മതിയെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. യാത്രയ്ക്കല്ലാതെ ബസ് സ്റ്റാൻഡിൽ സംഘടിക്കുകയും യാത്രക്കാർക്കും പെൺകുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നായിരുന്നു പരാതി. പ്രശ്നം പരിഹരിക്കാനായി police, P T A, bus ഉടമ, ബസ് ജീവനക്കാരുടെ പ്രതിനിധികളുമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം. Shoranur saint Teresa school, K V R high school എന്നിവിടങ്ങളിലെ കുട്ടികൾ ക്ലാസ് വിട്ട ശേഷം സ്റ്റാൻഡിലേക്ക് പോകരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മുണ്ടായ പരുത്തിപ്ര ഭാഗത്തേക്കുള്ളവർക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറാം. കുന്നുംപുറം മുനിസിപ്പാലിറ്റി പൊതുവാൾ സ്റ്റോപ്പുകളിൽ നിന്നും അവരവരുടെ ഭാഗത്തേക്ക് ബസ്സുകളിൽ കയറി പോകണമെന്നും അധ്യാപകർ ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നും യോഗ തീരുമാനമാണ്. ബസ്സുകളെല്ലാം സ്റ്റോപ്പുകളിൽ നിർത്തി വിദ്യാർത്ഥികളെ കൊണ്ടുപോകാനും നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികളെ സ്റ്റാൻഡിൽ ഇറക്കിവിട്ട ശേഷം മുതിർന്ന ആളുകളെ മാത്രം സ്കൂളുകൾക്ക് സമീപം ഇറക്കിപ്പോകുന്നത് അനുവദിക്കില്ലെന്നും പോലീസ് അറിയിച്ചു. C C N Shoranur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ വൈകിട്ട് പൂവാല ശല്യവും തിരക്കേറുന്നതും വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും ബാധിക്കുന്നത് പരിഹരിക്കാൻ നടപടിയുമായി പോലീസ്. വൈകിട്ട് സ്കൂൾ വിട്ടാൽ സ്റ്റാൻഡിലെത്താതെ പോകാവുന്ന വിദ്യാർത്ഥികൾ സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറണമെന്നാണ് നിർദ്ദേശം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന P V Anvar all India Trinamool കോൺഗ്രസിന്റെ പേരും ദേശീയ നേതാക്കളുടെ പേരും പാർട്ടി പതാകയും ചിഹ്നവും ഉപയോഗിക്കുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളുടെ രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയായി. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.